സുഹൃത്തുക്കളെ, കൃത്യം 2 മണിക്കൂർ മുമ്പ് ജോർജ് എസ് എന്ന് പറയുന്ന നമ്മുടെ ജോർജ് ചായൻ, ജോർജ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ വിളി കേൾക്കുന്ന ഒരു മനുഷ്യനാണ്. ആ ജോർജ് എന്ന് വിളിക്കുന്നത് മിക്കവാറും mammootty എന്ന് പറയുന്ന മനുഷ്യനായിരിക്കും. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ചു നോക്കുന്ന ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ജോർജ് ചേട്ടൻ, അദ്ദേഹം ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ ഒരൊറ്റ ഫോട്ടോയോട് കൂടിയിട്ട് ഈ പഹയൻ തിരിച്ചു വരും, ഇതുവരെ നമ്മൾ കേട്ട റൂമറുകൾക്കെല്ലാം ഒരവസാനമായി കൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ തരുന്നത്. ഫോട്ടോ ഇങ്ങനെയാണ്, ലേറ്റസ്റ്റ് mammooka എന്നുള്ള ഹാഷ്ടാഗോട് കൂടിയിട്ട് ജോർജ് എസ് the ഒംനിഷയന്റ് എന്നുള്ളൊരു എഴുത്തോട് കൂടിയിട്ടാണ്. അത് രാജാവിന്റെ കിരീടമൊക്കെ അദ്ദേഹം അവിടെ വെച്ചിട്ടുണ്ട്. mammooka ഒരു വലിയ ഒരു ക്യാമറ എടുത്തിട്ട് ഒരു കടക്കടയിലേക്ക് സൂം ചെയ്തുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ദൃശ്യമാണ്. ആ ഒരു ഫോട്ടോ എടുക്കുന്ന ഫോട്ടോയാണ് ജോർജ് ചേട്ടൻ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. എൻ്റെ സുഹൃത്തുക്കളെ, ഈ ഒരു ഒറ്റ ഫോട്ടോ മതി. ആ ഒരൊറ്റ ഫോട്ടോ കൊണ്ട് അതിനടിയിൽ കമന്റ് കൊണ്ട് നമുക്ക് മനസ്സിലാകും നമ്മുടെ മലയാളികൾക്ക് എന്തോരം സ്നേഹമാണ് ഈ ചങ്ങാതിക്ക് എന്നുള്ളത്. സഭ കൂടിയവർക്കുള്ള മറുപടി വരാർ എന്ന രീതിയിലാണ് ഒരു മനുഷ്യൻ എഴുതി വെച്ചിരിക്കുന്നത്. ഈ സഭ കൂടിയവരെന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty ക്ക് അതിഭീകരമായ അസുഖമാണ്, പലിശേരൊക്കെ പറഞ്ഞത് അതാണ്. ആ ചങ്ങാതി ഇനി വരില്ല, ഇനി ഈ ഒരു വർഷത്തേക്ക് വേറെ സിനിമയിലൊന്നും mammootty അഭിനയിക്കാൻ സാധ്യതയില്ല, ഇനി അങ്ങോട്ടും തുടർന്നും ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ സംശയമാണ് എന്നൊക്കെയുള്ള എഴുത്തുകളും, എന്നൊക്കെ എഴുത്തുകളല്ല കേട്ടോ, എന്നൊക്കെയുള്ള വർത്തമാനങ്ങള് വീഡിയോകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ കരിയർ തീരുന്നു ഈ ഒരു സിനിമയോട് കൂടിയിട്ട്, നമ്മുടെ മഹേഷ് നാരായണന്റെ സിനിമയോട് കൂടിയിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇനി സിനിമയിൽ അഭിനയിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് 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 എന്താ പറയാ, ഈ നമ്മുടെ നാട്ടില് ഒരു വാർത്ത ഉണ്ടാക്കിയ ആളുകൾക്കുള്ള ഒരു മറുപടിയാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. അയാൾ വീണ്ടും തയ്യാറെടുക്കുകയാണ് mammooka എന്നാണ്. ikka മുത്ത എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പമാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ആള് എഴുതി വെച്ചിട്ടുള്ള സംഗതി, it's very interesting എന്നൊക്കെ പറഞ്ഞു വെക്കേണ്ടി വരും കേട്ടോ. അതിങ്ങനെയാണ്, വളരെ എ ഫേസ് ഒന്ന് കാണിക്ക ikka, എത്ര നാളായി ആ ചിരി കണ്ടിട്ട് എന്നാണ് ഒരു മനുഷ്യൻ എഴുതി വെച്ചിരിക്കുന്നത്. ആ ഫേസ് ഒന്ന് കാണിക്കുക, എത്ര നാളായി ആ ചിരി കണ്ടിട്ട്. അതായത് mammootty യുടെ ആ ഒരു തുറന്ന മനസ്സോട് കൂടിയിട്ടുള്ള ആ മലയാളിത്ത ചിരി കാണാൻ വേണ്ടിയിട്ട് അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട് ഓരോ മലയാളി എന്നുള്ളതാണ്. ഈ ചെങ്ങാതിക്ക് അസുഖമാണ് എന്ന് അറിഞ്ഞ ആ ഒരു നിമിഷം മുതൽ അത്രയേറെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, ഒരുപക്ഷെ നമ്മുടെ വീട്ടിലത്തെ ഒരാൾക്ക്, നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്ന പോലെ, നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് വേണ്ടി പ്രാർത്ഥന ഉൾപ്പെടുത്തുന്ന പോലെയൊക്കെയുള്ള ഒരു പ്രാർത്ഥനകൾ നമ്മൾ മലയാളികൾ ഓരോരുത്തരും നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ഒരു ഫോട്ടോ ഇട്ട വഴിക്ക് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയക്ക് തിരികൊളുത്തിയിട്ട് ഇദ്ദേഹം വീണ്ടും വന്നിരിക്കുന്നു. The ഒംനിഷ്യന്റ് രാജ വീണ്ടും വന്നിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 10-ാം തീയതി ഇദ്ദേഹം കൊച്ചിയിൽ വന്നിറങ്ങുമെന്നാണ്. ഈ വരുന്ന 10-ാം തീയതി കൊച്ചിയിൽ വന്നിറങ്ങും. അത് കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വന്നിറങ്ങുക.
അത് അതിന് ടീസർ, ട്രെയിലർ ടീസറൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് വന്നിറങ്ങുക. അതിന്റെ ട്രെയിലർ ടീസർ കട്ടുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതിനി കാണണം ഈ ഒരു മനുഷ്യൻ. അത് കണ്ടു കഴിഞ്ഞു എന്നുള്ള വാർത്ത കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അതൊന്ന് നമ്മുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും ആദ്യം നടത്തുക എന്നുള്ളതാണ് ഇപ്പൊ കിട്ടിയ വിവരങ്ങൾ. എന്തൊക്കെയായാലും അത് നടക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതിനൊപ്പം തന്നെ നിർത്തിവെച്ചിട്ടുള്ള ആ ഒരു പ്രൊജക്ട്, മഹേഷ് നാരായണന്റെ ആ ഒരു ഗംഭീര സിനിമ. മഹേഷ് നാരായണന്റെ ആ സിനിമയിൽ mammootty മാത്രമല്ല, മോഹൻലാലുണ്ട്. നമ്മുടെ മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരും അതിൽ അഭിനയിക്കുന്നുണ്ട്. ഒരു 100 കോടി ബജറ്റിന്റെ സിനിമയാണ് വരാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ആ സിനിമയിലേക്ക് വീണ്ടും റീജോയിൻ ചെയ്യുമെന്നാണ് കിട്ടുന്ന വിവരം. എന്തായാലും കളങ്കാവൽ mammootty യുടെ ജീവിതത്തിലെ ഒരു വരവ് തന്നെയായിരിക്കും, ഒരു ഒന്നൊന്നര വരവ് സിനിമ തന്നെയായിരിക്കും കളങ്കാവൽ എന്ന സംബന്ധിച്ചിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം ഈ ഒരു സിനിമയിലും mammootty വില്ലൻ വേഷമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു പ്രായത്തിലും വില്ലൻ വേഷം തിരഞ്ഞെടുക്കാം, എനിക്ക് വില്ലൻ വേഷം മതി എന്ന് പറയുമ്പോൾ ഈ ചെങ്ങാതി ചുമ്മാ അതൊന്നും തിരഞ്ഞെടുക്കില്ല. തനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോൾ അദ്ദേഹം ഒരു വേഷം തിരഞ്ഞെടുക്കുന്നുള്ളൂ. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും കാട്ടിക്കൂട്ടി പോവാൻ ഈ മനുഷ്യൻ തയ്യാറല്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ വില്ലൻ വേഷം തിരഞ്ഞെടുക്കാൻ കാരണമുണ്ടായിരിക്കും. ആ വില്ലനായിരിക്കണം ആ സിനിമയിലെ നായകൻ. എന്നാൽ അതേസമയം അതിൽ നായകനായിട്ട് വരുന്നത് വിനായകൻ എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര നടനാണ്. വിനായകൻ mammootty കോംബോ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അത് നമുക്ക് കാണേണ്ടി വരും. അങ്ങനല്ല, അത് നമുക്ക് കാണാനുള്ള ഒരു അസുലഭ ഭാഗ്യം കൂടി കളങ്കാവൽ എന്ന് പറയുന്ന ആ സിനിമയോട് കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടെന്നർത്ഥം. സുഹൃത്തുക്കളെ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ മെല്ലെ വരുന്നുണ്ട് ട്ടാ എന്നുള്ളൊരു വരവ് അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. ബാക്കിയൊക്കെ വരുന്ന വഴിക്ക്. ബബായ് സുഹൃത്തുക്കളെ.